പണക്കിഴിയുടെ ഫോട്ടോയിൻ്റെ പരിസരത്ത് അണിചേരുവാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
രണ്ടും കൂടെ വരില്ല, ഇങ്ങനെ എടുത്താലേ വരുള്ളൂ. ഇങ്ങനെ എടുത്താൽ രണ്ടും കൂടെ വരും, വരില്ല.
നമുക്കൊക്കെ അറിയാവുന്ന പോലെ നാളെ ചിങ്ങ മഹോത്സവത്തിൻ്റെ ആരവത്തിലെയും ആവേശത്തിലെയും ഒക്കെ തിരുമുറ്റത്തിലാണ്. നമുക്കൊക്കെ അറിയാം, ഓരോ വർഷവും കൂടുതൽ മികവോടെ, കൂടുതൽ ചാരുതയോടെ, കൂടുതൽ പങ്കാളിത്തത്തോടെ എല്ലാം, അത് മഞ്ചലാൽത്തറ മേളം തൊട്ട് ഐശ്വര്യ വിളക്ക് സമർപ്പണം വരെ എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായി ഏറെ മികവോടെ, പ്രത്യേകിച്ച് ദേവിയും പ്രകാശാമിയും ശിവരാമേട്ടനും അനിലുമൊക്കെയുള്ള ശ്രീധരേട്ടനൊക്കെയുള്ള സംഘാടക സമിതി, ഓരോ ഇവിടെ സോമേട്ടനെ പോലുള്ള നിരവധി പേരുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. എല്ലാവരുടെയും അകമഴിഞ്ഞ പങ്കാളിത്തത്തോടെ ഗുരുവായൂർ ഒരേ മനസ്സോടെ ഏറ്റെടുത്താണ് നമ്മൾ ഇത്തരം വേള സംഘടിപ്പിക്കുന്നത്.